ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. അതും 2 നില വീട്, 4 ബെഡ്റൂമുള്ള വീടാണ് കേട്ടോ. 1750 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 6.5 സെന്റ് സ്ഥലം. കണ്ടോ, വലിയ വണ്ടിയൊക്കെ ഇവിടെ വരുന്നതാണ്. കണ്ടോ, കിടക്കണത് ഒരു എർട്ടിഗ കാറാണ്. ഇനോവ, ഇങ്ങനെ ഏത് വണ്ടി വേണേലും കയറും. കാർ പോർച്ച് ഉണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ അകത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, 4 bedroom, kitchen, work area, അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ളൊരു വീടാണിത്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ട് വീട് വാങ്ങിക്കുന്നവർക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷൻ ഒന്നുമില്ല. കണ്ട, പ്ലാവിൽ ചക്കയൊക്കെ കായ്ച്ചെടുക്കണ്ട, അതിന്റെ കടയിൽ വരെ ചക്ക കായ്ച്ചെടുപ്പുണ്ട്. അത്യാവശ്യം തെങ്ങും കാര്യങ്ങളുണ്ട്, കിണറുണ്ട്. ഇത് ഫിൽട്ടർ ചെയ്യാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. അവിടെ നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടാകുന്നുണ്ട്, ഈ സൈഡിലായിട്ട് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു സെറ്റപ്പിലുള്ളൊരു വീടാണ്. വെറും 30 ലക്ഷം രൂപയുള്ള ഈ വീടിന്റെ വില. 30 ലക്ഷം രൂപക്കാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു വീടാണ്. ഒന്ന് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ പുതുപുത്തനാവും. നമ്മളിപ്പോൾ തമ്പനയിലിട്ടിരുന്ന ഫോട്ടോ പെയിന്റ് അടിച്ചാണ്. കണ്ടോ, തേക്കിന്റെ വാതിലും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇവിടുന്ന് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ് ഏരിയയാണ്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഇനി ഇതിന്റെ ഈ സൈഡിൽ കർട്ടൻ ഇട്ടേക്കാണ്. അവിടെ ഒരു പാർട്ടീഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡൈനിങ് ഏരിയ ഇത്തിരിയെങ്കിലും പ്രൈവസി കിട്ടും. കണ്ടോ, സ്റ്റെയർ കേസൊക്കെ കംപ്ലീറ്റ് ഹാൻഡ് റെയിൽ കൊടുത്തതിന് സ്റ്റെയിൻലെസ് സ്റ്റീലും കാര്യങ്ങളൊക്കെയാണ്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ മെയിൻ ബെഡ്റൂമായിട്ട് വരുന്നത്. കണ്ടോ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയ ബെഡ്റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. കണ്ടോ, ബാത്റൂമൊക്കെ കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടോ, എല്ലാവർക്കും നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ വീടിനൊന്ന് പെയിന്റ് അടിച്ചാൽ മാത്രം മതി, ബാക്കി എല്ലാ സെറ്റപ്പാണ്. എല്ലാ ഫ്ലോറും ടൈലൊക്കെ ഇട്ട് എല്ലാം അടിപൊളിയാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വാഷ് ബേസും കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചണാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊരു കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു കിച്ചണാവും ഇത്. പിന്നെ തൊട്ടടുത്തായിട്ട് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വർക്കിംഗ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത്. ഉണ്ട്. അത്യാവശ്യം നല്ല ആ ഒരു സൈഡിൽ കൂടിയാണ് പുതിയ ഹൈവേ വരാൻ പോണത്. ഈ വീടിൻ്റെ ഒരു 150 മീറ്റർ അപ്പുറത്തായിട്ടാണ് പുതിയ ഹൈവേ വരാൻ പോകുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്.
റൂമൊക്കെ ഏകദേശം 10 10 സൈസാണ്. അപ്പോൾ ഇതുണ്ട്, അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു കബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ഇതിൻ്റെ ബാത്റൂമൊക്കെ കാണാം. ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ റൂമിനുള്ളത്. ഉണ്ട്, അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. എന്നാൽ വളരെ നല്ലൊരു വീടാണിത്. ഈ വീട് സ്ഥിതി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ പോഞ്ഞശ്ശേരിക്കടുത്താണ്. അതല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കിഴക്കമ്പലത്ത് നിന്ന് വെറും 4 കിലോമീറ്റർ ഉള്ളൂ. അതായത് 2020 വെറും 4 കിലോമീറ്ററേ ഉള്ളൂ. അടുത്ത ഇതിൽ ഇവിടെ 2020 ആണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അരിയും സാധനങ്ങളെല്ലാവരും പകുതി വിലക്ക് കിട്ടും. കാരണം 2020യുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണ്. 2020 ഭരിക്കുന്ന പഞ്ചായത്തിലൊക്കെ എല്ലാം പകുതി വിലക്കാണ് കൊടുക്കുന്നത്. ഫുഡ്, അതായത് അരി സാധനങ്ങളെല്ലാനും പഞ്ചസാരക്കൊക്കെയാണ് 16 രൂപയായിട്ടുള്ളൂ, അരിയൊക്കെ 26 രൂപ റേറ്റേ ഉള്ളൂ. ഇതാണ് മെയിൻ ബെഡ്റൂം, മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഇതൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളതാണ്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ് അല്ല, ഇതിനൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇവിടെ അതേ കൂട്ടന്നെ ഒരു 100-350 സ്ക്വയർ ഫീറ്റുള്ളൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വാഷിംഗ് മെഷീനും കാര്യങ്ങളും ക്ലോത്ത് അയൺ ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളുടെ ബാൽക്കണി കാണിച്ചു തരാം. ബാൽക്കണിയിലൊക്കെ ഒത്തിരി സാധനങ്ങൾ ഇരിക്കുന്നതാണ്. ഞാൻ അതിൻ്റെ ഫ്ലോർ കാണിക്കാത്തത്. നല്ലൊരു ഏരിയയാണ്, നല്ല ചൂടൊന്നും ഉണ്ടാവില്ല, കാരണം ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. കാരണം ഇതാണ് ഈ പോഞ്ഞാശ്ശേരി ടൗൺ എന്ന് പറയണം. ജംഗ്ഷനാണിത്. കണ്ട മെയിൻ ഹൈവേ ആണ്. ഈ മെയിൻ ഹൈവേന്ന് ഇങ്ങാട് അതായത് ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ പെരുമ്പാവൂർ.